പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ബാലഗോപാൽ പ്രതിഷേധവുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നില്ല. അനൂപ് വിവാഹം കഴിക്കുമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് നാരായണിയും അതുപോലെ തന്നെ സ്റ്റാൻഡ് എടുക്കുന്നു. ഇതോടെ ബാലഗോപാൽ ഇനി എതിർത്തിട്ട് കാര്യമില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് നാരായണി കൃത്യമായ ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഇതേ തുടർന്ന് നാരായണിയുടെയും അനൂപിൻ്റെയും വിവാഹം നടക്കുകയായി. എന്നാൽ ഇതേ തുടർന്നാണ് ബാലഗോപാലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള നാരായണിയുടെ പ്രതികാര കഥ തുടങ്ങുന്നത്. പക്ഷേ ഇതേ സമയം അനൂപിനോട് തനിക്ക് പണ്ട് പറ്റിയ തെറ്റിനെപ്പറ്റി തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ് ബാലഗോപാൽ. മാത്രവുമല്ല, ഇനി നാരായണി തന്നോട് പ്രതികാരം ചെയ്യാതെ അടങ്ങുകയില്ല എന്ന് ബാലഗോപാൽ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ബാലഗോപാലിനെ നാരായണി കൊല്ലുന്നത്. Do like, share and subscribe.